വലിയ അതുൽകൃഷ്ട പദവിയുള്ള വ്യക്തിയാണ് സയ്യ മനുഷ്യനാണ് അത് ഉമ്മാക്ക് പറന്നു എങ്ങനത്തെ ഉമ്മയാണ് ഉമ്മയാണ് സാലിഹത്തായു ഈ രണ്ട് സംഭവം പറയുന്നുണ്ട് അതാണ് മനസ്സിലാക്കേണ്ടത് ഉമ്മ ഉമ്മത്ത് ബീവി കുട്ടി പ്രസവിച്ചപ്പോഴത്തെ കുട്ടിക്ക് പേര് വെച്ച് മറിയം പേര് പേരുവെച്ചിട്ട് കുട്ടിയുടെ ഇവിടെ ഞാൻ കാവൽ തേടുന്നു പിഷാദിനെ തൊട്ട് എന്ന് കാവൽ തേടിയിട്ടാണ് ദ്വായ് വിടുക നമ്മളങ്ങനെ ദ്വാരക്കാരുണ്ട് അതാണ് പറയുന്നത് കാതിലങ്ങനെ കൊടുക്കണം ഈ ആയത്ത് തന്നെ ഓതണം പഠിച്ചു വെക്കണം ഇതൊക്കെ ഇങ്ങനെ വാത് കേട്ടിട്ടു കറി വിട്ടുപോയ പോരാ ഇതൊക്കെ പഠിച്ചു വെക്കണം ഡെയിലി ഇതൊക്കെ ചെയ്യേണ്ടതാണ് അമലുകൾ ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടതാ കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ ജീവിതത്തിൽ പഠിച്ചു വെക്കേണ്ടതുണ്ട് പഴമക്കാർ ഇതൊക്കെ നല്ലതുപോലെ അറിയുന്നവരാണ് ഇനി നമുക്ക് ഒന്നേ അറിയുള്ളൂ ബാങ്ക് ബാങ് വെക്കാമത്തും അത് തന്നെ എവിടെ കൊടുക്കണ്ടെന്ന് അറിയാൻ വരാം എപ്പോഴാണെന്ന് പോലും അറിയാൻ കൊടുക്കണോന്ന് അറിയാം അതിന് നമ്മൾ ആളെ തപ്പിക്കൊണ്ട് നടക്കാൻ ആളെ ഒന്നും തപ്പണ്ടേ എത്രയും വേഗം കൊടുക്കണം കാരണം കുട്ടിയുടെ കാതിലേക്ക് ആദ്യം തന്നെ കേൾപ്പിക്കേണ്ടത് ഏ ബാങ്ങും കൊടുത്തു ഇക്കാമത്തും കൊടുത്തു ഇനി നിസ്കാരമുണ്ട് അതെപ്പോഴാണ് മരിച്ചു കഴിയുമ്പോൾ കഴിയുമ്പോ ബാങ്കും ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നടക്കാൻ പോകുന്നത് നിസ്കാരാ ബാങ്കു വിക്കാമത്തും കൊടുത്താ പിന്നെ നിസ്കരിക്കണ്ടേ സാധാരണ രീതിയിൽ ബാങ്കും കൊടുത്ത കൊടുത്താൽ ഇക്കാമത്തോടുത്താ പിന്നെ പെട്ടെന്ന് അടുത്ത പരിപാടി എന്താണ് നിസ്കാരാണ് അഥവാ അത്ര സമയമേ ഉള്ളൂ ഈ ദുനിയാവിൽ നീ നിനക്കിനി അടുത്തത് മരണമാണ് അതാണ് അത് ജനിച്ചുകഴിഞ്ഞാൽ പിന്നെ വലതു ബാധം കൊടുത്ത് ഇടതു കൊടുത്തു കൊടുത്തുകഴിഞ്ഞാൽ ഇക്കാമത്ത് കൊടുത്താൽ പിന്നെ എന്ത് വേണം ഇമാമ കയറി അള്ളാഹു പറമാമിൻ ഒറ്റയ്ക്കാണെങ്കിൽ പുരുഷന്മാരെങ്കിലും ബാങ്ക് വിക്കാമത്ത് കൊടുത്താല് പിന്നെ പെട്ടെന്ന് കൈയിട്ട് പിന്നെ നീത്ത് വെച്ചിട്ട് കൈയിട്ട് സ്കരിക്കാൻ സ്ത്രീകളാണെങ്കിലോ ബാങ്കില്ല ഇക്കാമത്തും മാത്രമേ ഉള്ളൂ സ്ത്രീകൾക്ക് ഇക്കാമത്താൻ സ്ത്രീകൾക്ക് ഇക്കാമത്താൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടോന്ന് അള്ളാഹു വരും നമ്മള് വീട്ടിൽ ഒറ്റയ്ക്ക് ബാങ്ക് ഇക്കാമത്തും കൊടുക്കാറുണ്ടോ നമ്മള് അതാ നമുക്കൊന്നും അറിയില്ല തുടക്കത്തില് തുടങ്ങണ ഇനി കൊറേ പരിപാടിയുണ്ട് കൊറേ ക്ലാസ് കിട്ടാണ്ട് ഇൽമോ നമുക്ക് വളരെ കുറഞ്ഞു പോയി കൊറേ ജകമോക കാണിക്കലല്ല കൊറേ ഇൽമ് കിട്ടലില്ലാണ് കാര്യം അള്ളാഹു തോഫിക്ക് ഇൽമ് കിട്ടിയില്ല പിന്നെന്താ കാര്യം അതുകൊണ്ട് ഇൽമാകണമല്ലോ അക്രമം ആകരുത് കുറെ കിട്ടിയില്ല സ്ത്രീകൾക്ക് ഇക്കാമത്ത് കൊടുക്കണം ഒരു വക്കത്ത് നിസ്കരിച്ചു നീ സുബൈ നിസ്കരിച്ചു ചിലത് കലാവ് കിട്ടുന്നുണ്ടാവും അവന് ലോഹർസ്കരിക്കാൻ കിടക്കാൻ അസറുണ്ട് ലോഹർസ്കരിച്ചു ഇനി അസർകരിക്കുമ്പോൾ വീണ്ടും ഇക്കാമത്ത് പുതുക്കണം ഇക്കാമത്ത് കൊടുത്തിട്ടടുത്ത് അസറിന്റെ നിയത്ത് വെച്ചിട്ട് വീണ്ടും ആരായി ശ്രദ്ധിക്കണം നീയത്തും ഒക്കെ കൈയ്യാട്ടുകാമത്ത് കൊടുത്തൊക്കെ സമയം കളയുന്നതിന് ഇതാണ് നമ്മുടെ അവസ്ഥ നിർബന്ധമാണ് സ്ത്രീരെ അതല്ല പക്ഷെ ചെയ്യേണ്ട അമലുകൾ ചെയ്യേണ്ടതുപോലെ ചെയ്തെങ്കിലേ പ്രതിഫലം ഉണ്ടാവുള്ളൂ പരിപൂർണമായി പ്രതിഫലം കിട്ടണ്ട ഇതൊക്കെ വെറുതെ കാട്ടിക്കൂട്ടലല്ലോ ഇസ്ലാം സ്ത്രീകൾ എത്ര പേരുണ്ട് ഇക്കാമത്ത് കൊടുത്തിട്ട് നിസ്കരിക്കുന്നവർ എത്ര ആളുകളുടെ ശ്രദ്ധിക്കുന്നവർ സഹോദരിമാരൊന്നും ശ്രദ്ധിക്കുന്നില്ല നീയത്വം പോലും വെക്കാതെ വെറുതെ കൈയ്യെട്ടി നിസ്കരിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട് തറാവി നിസ്കരിക്കാൻ വേണ്ടി കൈയിട്ട് അങ്ങ് നിസ്കരിക്കലല്ല നിയത്വം തന്നെ ഇല്ല ഫാത്തിഹാ സുഹൃത്തില്ല എന്താണ് നമ്മുടെയൊക്കെ ജീവിതശൈലിന് അഴുതുമില്ലെന്നാ ഹുകട്ടെട്ടെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഏഴിനന്ന് കുട്ടിക്ക് വേണ്ടി അക്കീക്കയുടെ അറവുണ്ട് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് പള്ളികൾ അതുകൊണ്ട് ഞാൻ ഓടിച്ചു പോകാൻ അന്ന് തന്നെയാണ് പേരിടൽ കർമ്മവും നടത്തുന്നത് രണ്ട് വയസ്സെത്തിയ തന്നെ ആടിനു വേണം മാടിനു വേണം അറക്കാൻ ആൺകുട്ടിയാണ് ജനിച്ചതി എങ്കിൽ രണ്ട് ആട് സുന്നത്തുണ്ട് പെൺകുട്ടിയാണ് ജനിച്ചതിയെങ്കിൽ നിനക്കുണ്ടായതെങ്കിൽ ഒരാട് സുന്നത്തുണ്ട് ഇതൊക്കെ പഠിക്കേണ്ടതാണ് അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത് ഇനി അതല്ല ഒരാൾ ഒരാടേ അറത്ത് കൊടുക്കാൻ സാധിക്കുള്ളൂ ആകുട്ടിയാണ് ജനിച്ചത് ആയിക്കോട്ടെ അത് കൊടുത്തോളൂ അങ്ങനെ തന്നെ ചെയ്യും ഒരു പോത്തിനെ അറത്തു കൊടുക്കാൻ കഴിവുള്ളവനാണ് പോത്തിനെ അറത്ത് കൊടുക്കട്ടെ ചെയ്തോട്ടെ പക്ഷെ രണ്ട് വയസ്സ് എത്തിയിരിക്കണം ഇതിന് രണ്ടിനും നമ്മുടെ നാട്ടിലുള്ളതാകുന്ന ആടും മാടുവൊക്കെ രണ്ടു വയസ്സ് എത്തിയതാണെന്ന് എങ്ങനെ അറിയിച്ചാതെ അത് അതിന്റെ കച്ചവടക്കാരോട് ചോദിക്കുക കളവ് പറഞ്ഞാൽ അവനെ കാലേ കെട്ടിയിട്ട് പടച്ചോ ശേഷിച്ചോളൂ കളവ് പറയുന്ന ആളുകൾ അനവധിയാണ് ആ വിഷയത്തിൽ ആക്കട്ടെത്തിന്റെയും മറ്റും ആടും ഒക്കെ പോത്തിനെയൊക്കെ വാങ്ങാൻ പോകുമ്പോ ചോദിക്കാണ്ട് ഇതെങ്ങനെയാണെന്ന് കഴിഞ്ഞാൽ വയസ്സെത്തിയതാ ഡയായിട്ട് എടുത്തോ കാരണം കച്ചവടം നടക്കാൻ വേണ്ടി കളവ് പറയുന്നവർ ധാരാളം ആളുകളുണ്ട് അവരശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് ആ പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ് അറിവില്ല എങ്കിൽ അറിവില്ല എന്ന് പറയണം അറിവുണ്ട് എങ്കിൽ അതനുസരിച്ചിട്ടേ കച്ചവടം ചെയ്യാവുള്ളൂ കച്ചവടത്തിൽ കൃത്രിമത്വം കാണിച്ചാൽ ആക്കട്ടെ എന്റെ മകൻ മുഹമ്മദിന്റെ പേരാണോ അവരുടെ പേര് ആ പേരിട്ടിട്ട് അവൻറെ എന്റെ മകൻ ഇന്ന ആളുടെ ഉന്നത്തായ അക്കീക്കയാണിത് എന്ന് കരുതി നീയത്തിട്ട് വേണം അറിവ് നടത്താൻ വിസ്മിതല്ലി മുസ്ലിമായ വ്യക്തി അറിവ് നടത്തുന്നു വാപ്പ തന്നെ കഴിയുമെങ്കിൽ അറിവ് നടത്തി ഇല്ലെങ്കിൽ ഒരാളെ ഏൽപ്പിക്കും ചെയ്യുന്നവൻ ആരായിരുന്നാലും മുസ്ലിം ആയിരിക്കണം നമ്മളെ ശ്രദ്ധിക്കേണ്ടതാണ് അറിവ് വെട്ടുന്നവനൊക്കെ മിക്ക ആളുകളും അറിവ് അഥവാ അറക്കുന്ന മിക്ക ആളുകളും ചിലപ്പോൾ മുസ്ലിമുകൾ ഉണ്ടാകും അവരെ കൊണ്ടർപ്പിക്കാൻ പാടില്ല അറിവ് ശ്രദ്ധിക്കണം മുസ്ലിം ആയിരിക്കണം മുസ്ലിമായിരിക്കണം ശ്രദ്ധിക്കേണ്ടതാണ് ബഹുമാനപ്പെട്ട ഇമാം ഇമാസാനി റഹ്മി അലി പറയുന്നു കുട്ടിക്കോടുള്ള കടമയിൽ രണ്ടാമത്തത് കുട്ടി ജനിച്ചു എന്നറിഞ്ഞാൽ മധുരം നൽകല അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം മധുരം നൽകുക അന്നത്തെ ദിവസം തന്നെ നമ്മൾ എല്ലാവർക്കും അത് സാധാരണ കൊടുക്കാനുണ്ട് മിഠായി ലഡു എന്തെങ്കിലും നമ്മൾ നൽകും സന്തോഷത്തിൽ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണ് ജനിച്ചത് ഏതായിരുന്നാലും നമ്മൾ സന്തോഷം വെക്കുക ആൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ആഹ്ലാദം വേണ്ട പെൺകുട്ടിയാണ് ജനിച്ചതിൽ അമിത ദുഃഖവും വേണ്ട അത് ഒന്നാമത്തെ കണ്ടീഷനാണ് രണ്ട് മധുരം നൽകുക മൂന്നാമത്തത് കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക അവന് ബാങ്ക് മിക്കാമത്തും കൊടുക്കുക മൂന്നാമത്തത് അതാ ബാങ്കും മിക്കാമത്തും കൊടുക്കുക നേരത്തെ പറഞ്ഞതുപോലെ വലത് കാതിൽ ബാങ്കും ഇടതു കാതിൽ ഇക്കാമത്തും നാലാമത്തത് അദ്ദേഹം പറയുന്നു കുട്ടിക്ക് നല്ല പേരിട്ട് കൊടുക്കുക മനോഹരമായ പേര് നൽകുക അനിവാര്യമാണ് അഞ്ചാമത്തത് ഉടനെയല്ല കുട്ടി വളർന്ന് വലുതാകുമ്പോൾ ദീൻ കൊടുക്കുക അവനെ അതവു ശീലിപ്പിക്കുക കുട്ടിയെ ചെറുപ്പം അതിലേ അഥവ് ശീലിപ്പിക്കണം ബഹുമാനപ്പെട്ട അലീർ അലി അള്ളാഹു പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ് അദ്ദേഹം പറഞ്ഞു ഒരു വയസ്സ് മുതൽ വയസ്സ് വരെ അഥവാ കുട്ടി ജനിച്ചത് മുതൽ ഏഴ് വരെ മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം ഏഴ് വയസ്സുവരെ കുട്ടിയോടൊപ്പം വാപ്പയും ഉമ്മയും ശരിക്ക് കളിതമാശലിയേർപ്പെടണം അവനെ കളിപ്പിക്കുക പന്ത് കളിപ്പിക്കുക മറ്റ് കാര്യങ്ങളൊക്കെ ആ സമയത്ത് പ്രതിമകൾ അനുവദിയമാണോ ചെറിയ രീതിക്കുള്ള പ്രതിമകളൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ കളിപ്പാട്ടങ്ങൾ വെച്ചു കൊടുക്കും അത് അതനുവദീയമാണോ പറ്റുന്നതാണ് പേരുടെ സംശയങ്ങളുടെ ഒരു ഉത്തരമാണ് ഈ വാല് കേട്ടോ ചില ആളുകൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് അതിനുള്ള ഒരു ഉത്തരമാണ് ഈ നൽകണം പ്രത്യേകിച്ച് സൗദര്യമായി കളിപ്പാട്ടങ്ങൾ കൊടുക്കാൻ പറ്റുമോ കുട്ടികൾക്ക് കളിപ്പാട്ടം കൂടും അവരുടെ പ്രായം അതാണ് സ്വർണം നൽകാൻ പറ്റുമോ പുരുഷന്മാർക്ക് വകതിരി വെത്തുന്നത് വരെ കൊടുക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഷാഫി മഹബിരുണ്ട് കുട്ടിക്ക് വകതിരി വെത്തുന്ന ഒരു പ്രായം വരെ അതുപോലെ അഞ്ചു വയസ്സ് വരെ ആറു വയസ്സ് വരെ ഒക്കെ ആൺകുട്ടികൾക്ക് സ്വർണം ധരിപ്പിക്കുക അതാണല്ലോ മസാല സ്വർണം ധരിപ്പിക്കാൻ പറ്റുമോ കുട്ടിക്ക് നമ്മള് കയ്യില് ചെയ്തിട്ട് കൊടുക്കുമല്ലോ കാല് കെട്ടി കൊടുക്കും വള സ്വർണ്ണത്തിന്റെ തല തള കെട്ടിട്ട് കൊടുക്കും പറ്റുമോ പറ്റും ഒരു അഞ്ചു ആറ് വയസ്സ് വരെ പറ്റുമെന്നാണ് പണ്ഡിതന്മാര് എന്തായാലും പണ്ഡിതന്മാരെ ആൺകുട്ടികളെടുപ്പ് പെൺകുട്ടികളെന്തായാലും പറ്റും പക്ഷെ അന്ന് അമിതമാക്കണ്ട ചിലര് നെഞ്ചത്ത് വലിയൊരു സംഭവം കയ്യില് രണ്ട് കയ്യിലും ഉണ്ട് കഴുത്തലും ഉണ്ട് ചെവിൽ ഒന്നായിട്ട് അങ്ങ് ഇട്ടുകൊടുത്തിരി അങ്ങനെ വേണ്ട ഇപ്പൊ ഏറ്റവും വലിയ അപകടം ഉള്ളത് സ്വർണം പരമാവധി പുറത്ത് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം പ്രത്യേകിച്ച് കുട്ടികളെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോക്ക് ഇപ്പൊ വല്ലാതെ വർദ്ധിച്ചിരിക്കുക അവരുടെ കിഡ്നി എടുക്കുക ലിവർ എടുക്കുക പല പരിപാടികളുണ്ട് ഒന്നുമില്ല സൂപ്പ് വെച്ചെങ്കിലും കുടിക്കുന്ന കൗമാണല്ലോ അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിച്ചത് സ്വർണം ഒരുപാടിട്ട് ആഭരണങ്ങളിട്ട് അങ്ങനെ ധരിപ്പിക്കേണ്ടതില്ല അനുവദനീയമാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞത് പെൺകുട്ടികൾക്ക് അനുവദനീയമാണല്ലോ എന്തായാലും അനുവദനീയമാണ് എല്ലാ പ്രായത്തിലും പറയാണ് ഏഴ് വയസ്സുവരെ കുട്ടിയോടൊപ്പം ശരിക്ക് കളിതമാശയിൽ ഏർപ്പെടുക അവരെ കളിപ്പിക്കുക അത് കഴിഞ്ഞാലോ ഏഴ് ടു വരെ അവരോടൊപ്പം പിന്നെ നീ നിലകൊള്ളണത് പിന്നൊരു ഏഴ് വർഷക്കാലം പിന്നീട് അങ്ങോട്ട് നിലകൊള്ളേണ്ടത് അവർക്ക് നല്ല മര്യാദ പഠിപ്പിച്ചുകൊണ്ടാണ് മര്യാദ പഠിപ്പിക്കണം മോനെ ഭക്ഷണം കഴിക്കുന്നത് അങ്ങനെ വലത് കൈ കൊണ്ട് കഴിക്കൻ കഴിക്കും ഇടത് കൈ കൊണ്ട് മലമൂത്ര വിസർജനം നടത്തേണ്ടത് ആ കൈയാണ് ഉപയോഗിക്കേണ്ടത് മൂക്ക് പിഴിയേണ്ടത് ഇടത് കൈയാണ് വേണ്ടത് വാ ഇങ്ങനെ തുറക്കുമ്പോ കോട്ടുവാ വിടുമ്പോ ഇടത് കൈയിടെ പത്തി മറച്ചിട്ട് പരിപൂർണമായി അടച്ചു പിടിക്കണം പിടിക്കണം ആഹാരം കഴിക്കണം അടുത്ത് നിന്ന് തന്നെ ആഹാരം കഴിച്ചു തുടങ്ങണം വാപ്പയും ഉമ്മയും ഇരിക്കുന്ന സദസ്സിൽ മക്കൾ വന്നിട്ട് ഇരിക്കാൻ പാടില്ല ചമ്രം പടിഞ്ഞിരിക്കാൻ പാടില്ല ഒരു കാലുമ്പോ മറ്റൊരു കാലിൽ വെച്ച് കണ്ടിരിക്കാൻ പാടില്ല അതൊക്കെ മിക്ക ഇന്ന് സമൂഹത്തിൽ കാണുന്ന സംഭവങ്ങളാണ് വാപ്പ നാട്ടൊരു ഈ കളിയാ ഒരു കാര്യം മറ്റേ കാര്യം വെച്ചിട്ടിരിക്കുക എവിടെ ആരും പാടില്ലല്ലോ ശ്രദ്ധിക്ക അഥബ് കെട്ടാണത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങള് ഭയങ്കര വില വെച്ചു നമ്മളെ മനസ്സിലാണെന്നറിയോ പടിജാഹിരാണല്ലോ റബ്ബി ഇരിക്കുന്നത് എന്നുള്ള ചിന്ത അപ്പോഴേ മനസ്സ് വന്നു കഴിഞ്ഞു നമ്മൾ ഇന്ന് കണ്ടത് പടിജാഹിലിനെ ആണല്ലോ അള്ള ഈ ചിന്തയാ ഈ ചിന്തയോടുകൂടി അങ്ങോട്ട് വരിക മനസ്സിലായിട്ടുണ്ട് ഇവൻ വിവരം കേട്ടോ അങ്ങേ ആണല്ലോ റബ്ബേ എന്നിപ്പോ സംസാരിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി വന്നിരിക്കുക കാര്യം എത്തി വച്ചിരിക്കണെന്ന് വെച്ചാൽ ഇവരൊരു ഡിഗ്രി കരകതമാക്കിയപ്പോ ഇവ ബി ബി എസ് ബിരുദധാരിയായപ്പോ മാതാപിതാക്കളെ വലിയ സമുന്നതനായ ആളായിരുന്നു ഒരിക്കലും പാടില്ല അവരുടെ മുന്നിൽ അതതോടുകൂടി ഇരിക്കണം നമ്മൾ ഇരുന്ന് ഒരു സദസ്സിൽ വാപ്പയും ഉമ്മയും വന്നാൽ നമ്മൾ എഴുന്നേൽക്കണം അവരെ കണ്ടുകൊണ്ട് അവർ അവരനുവാദം നൽകാതെ ഇരിക്കാൻ പാടില്ല അവരുടെ മുന്നിലൂടെ നടക്കാൻ പാടില്ല അവർ ഭാഷ നടത്തുന്നതിന് ഇടയിൽ വെച്ചുകൊണ്ട് കയറി സംസാരിക്കാൻ പാടില്ല വോട്ടെക് ചെയ്ത് സംസാരിക്കാൻ പാടില്ല ഇതൊക്കെ ചെറുപ്പത്തിലെ ഏഴ് ടു പതിനാല് വയസ്സിലാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത് ഒറ്റയടിക്കല്ല ഏഴ് വയസ്സ് കഴിഞ്ഞ് ഞങ്ങൾ എട്ട് രൂപയ്ക്ക് എത്തിയുള്ളൂ അവന് ഇരുതേടാ കുറെ കാര്യങ്ങൾ പറയാണ്ട് കേട്ടോ കഴിക്കേണ്ടത് ഇങ്ങനെ പാപ്പ പാപ്പാ കണ്ടട്ടാ അവന്റെ മീനൊക്കെ എടുത്തിട്ട് നെയ്മീനും ഒക്കെ എടുത്ത് കണ്ടാ ചില ആൾക്കാർ അങ്ങനെയുണ്ട് മക്കളെ പഠിപ്പിക്കുന്ന മക്കളത് ഇങ്ങനെ വേണം കഴിക്കാൻ മീന് അവന്റെ മീനെടുത്ത് നിന്നുകൊണ്ടിരിക്കുക അങ്ങനെ എല്ലാം കൂടി ഒറ്റ ദിവസം ഇട്ട് പഠിപ്പിക്കാൻ നിൽക്കണ്ട ഇതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഇതൊക്കെ സമയം ഉണ്ടാവും മക്കളുടെ പിറകെ നിൽക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് പോകണ്ട എന്നാണ് ഒറ്റവാക്കി പറഞ്ഞാൽ മക്കള് പിഴയ്ക്കുവത് പേടിയുണ്ടോ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കണ്ട മക്കള് സാരി ആകണമെങ്കിൽ അവരുടെ പിറകയെ കൂടണമെന്നാണ് അലിറലിന് പറയും അതിന് ഒന്നൂറ്റു ഏഴ് വരെ ശരിക്ക് കളിപ്പിക്കണം മക്കളെ കളിതമാശ തന്നെ വിടണം അവരെ വെറുതെ അങ്ങ് വിട്ടേക്ക അവരുടെ പരിപാടി അത് തന്നെയാണ് ആ സമയത്ത് അവരെ നോവിക്കാനോ ഇടിക്കാനോ ചിലരാളുകളുണ്ട് രണ്ടു വയസ്സെത്തുമ്പോഴേ തന്നെ മക്കളെ അങ്ങോട്ട് ഇടിക്കുക മൂത്രം ഒഴിക്കാൻ സ്വയമേ കഴിയിക്കണം മൂത്രം ഒഴിക്കാൻ മുട്ടിയെ പറഞ്ഞോളണം എന്നിട്ട് അത് ഈ മൂത്രം എന്ന് പറഞ്ഞാൽ അവനെ അങ്ങോട്ട് ഇടിക്കുക അങ്ങനെ ചെറുപ്പത്തിലെ ചെയ്ത എത്രയോ കുട്ടികൾ പെട്ടെന്ന് തന്നെ അസുഖം വന്നു പോയിട്ടുണ്ടെന്ന് അറിയുമോ എത്രയോ പെൺകുട്ടികൾക്ക് വലിയ വിഷയമാണ് മൂത്രം ഒഴിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുന്നത് കാണുക കാണുന്ന സമയത്തേ നമ്മൾ പേടിപ്പിക്കുക ശക്തമായി എതിർത്തതല്ലേ യഹൂദിയായ ഒരു മനുഷ്യൻ തങ്ങളുടെ പള്ളിയിലേക്ക് മദീന പള്ളിയിൽ കൊണ്ട് ാണ് ബഹുമാനപ്പെട്ടി തങ്ങളുടെ സാപത്ത് അദ്ദേഹത്തിന്റെ തലവെട്ടാൻ വേണ്ടി വാളൂരിയാണ് ഉറയിൽ നിന്നു വാൾരുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് തടുക്കുകയാണ് സാബാ പാടില്ല സാബാ പാടില്ല സാബാ മാറ്റി നിർത്തി അദ്ദേഹം മലമൂത്ര വിസർജനം കഴിഞ്ഞു കഴിഞ്ഞു അവിടുന്ന് എഴുന്നേറ്റ് അദ്ദേഹം പോയി അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളുടെ ആരാധനാലയമാണ് ഇതിനകത്ത് മേലിൽ ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല അദ്ദേഹം അത് കേട്ടു കേട്ടു ആളുകൾ ഇങ്ങനെ നിക്കുക ഉൾപ്പെടെയുള്ളവര് അദ്ദേഹത്തൊന്നും ചെയ്തില്ല എന്താ ചെയ്തില്ലോ കണ്ടത് പള്ളിയുടെ കത്തലത്തിൽ വന്നിട്ട് ഇങ്ങനെ കാഷ്ടിച്ചിട്ട് അവന് വെറുതെ രണ്ട് രണ്ട് അതിന് ഒന്ന് അദ്ദേഹം അങ്ങനെ മലമൂത്ര വിസർജനം നടത്തി തുടങ്ങുന്നതിനിടയിൽ നമ്മൾ വന്നിട്ട് ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞാല് ആളെ ഒറ്റ ഓട്ടം ഓടും ഓടുന്ന വഴിക്ക് മൊത്തത്തിൽ തൂറി ആകെ ഹറാഖാക്കി വെളിക്ക് ഇറങ്ങിയിട്ടാവും ശരിയല്ലേ അവിടെ മുഴുവനാവും പിന്നെ കഴുകാൻ മൊത്തത്തിൽ ഓടണം ഓസം പിടിച്ചോണ്ട് പുറകെ അടക്കണം ഇതാകുമ്പോ ഒരിടത്ത് തന്നെ ഉള്ളു എളുപ്പമുണ്ട് പരിപാടി രണ്ട് രണ്ടാമത്തെ കാരണമാണ് മർമ്മപ്രധാനം രണ്ട് രണ്ട് അദ്ദേഹത്തിന് പിന്നീട് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും അറപ്പിക്കുമ്പോഴേ പെട്ടെന്ന് എന്ന് പറയും ഇതിന്ന മക്കൾ ഏറ്റവും കൂടുതൽ ചെയ്ത് നമ്മളാണ് നമ്മള് കല്യാണ വീട്ടിൽ പോയിട്ട് പറയാതെ മൂത്രം എന്താ പരിപാടി കാണിച്ചു വീട്ടിലെത്തി ചെവിയൊക്കെ പിടിച്ചു കൊറക്കിട്ട് രണ്ട് തലയ്ക്കിട്ടൊക്കെ രണ്ട് അടിയൊക്കെ അടിച്ചു കുട്ടി പേടി തട്ടി ആകെ വിഷിയായി പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ പകുതിക്ക് ഇങ്ങനെ വിറച്ചുപെറച്ച് നിന്ന് പോവാ അസുഖങ്ങളാകുക നമ്മൾ അങ്ങനെ ധൃതി പിടിക്കണ്ട അതൊക്കെ പതുക്കെ ഈ ഇരിക്കുന്ന മിക്ക ആളുകൾ ഒരുപക്ഷെ പതിനഞ്ചു വയസ്സും കടന്നു മുള്ളിയിട്ടുള്ള തീമുകളുണ്ടാവും കടക്കയിൽ ഉറപ്പാണ് എത്ര ആൾക്കാരുണ്ട് പന്ത്രണ്ടും പത്തും പന്ത്രണ്ട് പതിനഞ്ചും വയസ്സു വരെയൊക്കെ കടന്നു മുള്ളിയിട്ട് അവസാനം ഓതി മന്ദരിച്ച് കോഴിമുട്ട തലയി വെച്ച് ഊതിയിട്ടാണ് ഇത് മാറിയിട്ട് തന്നെ ഉള്ളത് അങ്ങനത്തെ ടീമുകൾ മക്കളെ കൊണ്ടുവന്ന് ഒന്നര വയസ്സാകുമ്പോഴേ മൂത്രമൊഴിക്കുന്നു പറഞ്ഞില്ലെങ്കിൽ എന്ന് പറയുന്നത് എന്താ അർത്ഥം ശ്രദ്ധിക്കേണ്ടതാണ് ആരോഗ്യപരമായ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ അതുകൊണ്ട് ഏഴ് വയസ്സുവരെ മക്കളെ അങ്ങനെ വിടും പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ഓരോ പ്രായം എത്തുമ്പോൾ അവർക്ക് പക്വത വരുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം അത് ശ്രദ്ധിക്കാം വിഷയമില്ല അവരോടൊപ്പം കളിതമാശലേർപ്പെടും മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും പാടില്ല ഒന്നും പാടില്ല ആ സമയത്ത് അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കിയേ കുട്ടികൾക്ക് ഭയങ്കര സ്നേഹമാണ് ആപ്പായും ഉമ്മായും പിന്നെ അവരെയൊന്നും വിടൂല നമ്മളേഴ് വയസ്സുവരെ ശരിക്കും നിന്നു നോക്ക് ആപ്പായ ഉമ്മായി അവർ വിടൂല ഞാൻ ഇന്നലെ ജുമായ കഴിഞ്ഞിട്ട് തിരിച്ചു പോയില്ലല്ലോ തിരുവനന്തപുരത്തായിരുന്നു വാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയിട്ടില്ല പരിസരത്ത് തന്നെ കറങ്ങായിരുന്നു അങ്ങനെ ഞാൻ നിൽക്കുമ്പോ വീട്ടുകാർ എന്നെ ഫോൺ ചെയ്തു ഭാര്യ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു ചോദിച്ചു എന്താ എപ്പോഴും പറയാ പറയും ഇന്ന് രാത്രിയിൽ കരുനാപ്പള്ളി വാത അതുകൂടെ കഴിഞ്ഞിട്ടോ അവ പറയുന്നു മകള് മൂത്ത മകള് ഇന്നലെ ജുമായ കഴിഞ്ഞ് എന്റെ വാപ്പ സരി ഉസ്താദ് പള്ളിയിൽ നിന്ന് ജുമാ കഴിഞ്ഞ് തിരിച്ചു വന്നു രണ്ടര ആയപ്പോ വീട്ടിലെത്തിയപ്പോ മകള് ചോദിച്ചു അപ്പായ ഉസ്താദ് പള്ളിയിൽ പോയിട്ട് വന്നല്ല എന്നിട്ടെന്താ അബ്ബ വരാത്ത അബ്ബ എന്നാണ് എന്നെ വിളിക്കുക അബുൻ എന്ന് പറഞ്ഞാൽ വാപ്പ എന്നാണല്ലോ അപ്പൊ അവളെ എത്തും എളുപ്പമാകുന്ന പാചകത്തിൽ അങ്ങനെ തന്നെ അങ്ങ് ശീലിപ്പിച്ചു അബ്ബ എന്നാണ് വിളിക്കുക അബ്ബ എന്താണ് വരാത്തത് ഉമ്മാടി ചോദിക്കാണ് ഭാര്യയോട് ചോദിക്കാൻ അപ്പൊ അവര് പറഞ്ഞു അത് പ്രസംഗം ഉള്ളത് കൊണ്ടാണ് അപ്പം വാപ്പ് പ്രസംഗം ഇല്ലേ വാപ്പം ഇല്ലേ അതായത് കൊച്ചുകുട്ടിയുടെ കാരണം എന്തുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളെ ഉള്ളൂ എങ്കിലും നമ്മളോടുള്ള ഒരു സ്നേഹം അവരുടെ മനസ്സിലങ്ങനെ നിറഞ്ഞു നിൽക്കുക അതുകൊണ്ട് തന്നെ അവർ കുറച്ച് സമയം നമ്മളെ കാണാതാകുമ്പോ പള്ളിയിൽ നിന്ന് മറ്റുള്ളവരൊക്കെ വന്ന് വന്നിട്ട് പോലും എന്റെ വാപ്പ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചിന്ത അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരിക അവരുടെ മനസ്സിൽ അതാണ് ചിന്ത എന്തുകൊണ്ട് മറ്റുള്ളവരൊക്കെ പള്ളിയിൽ നിന്ന് വന്നിട്ടും എന്റെ വാപ്പ എന്തുകൊണ്ട് വന്നില്ല ഞാൻ ചിന്തിക്കേണ്ടത് നമ്മൾ കൊടുക്കുന്ന സ്നേഹം എത്രത്തോളമുണ്ടോ അതിനനുസരിച്ച് തിരിച്ചും കിട്ടും അങ്ങനെയാണ് മക്കൾ എന്റെ ജീവിതത്തിൽ കൂടുതൽ അവരെ കിട്ടൂല കാരണം നമ്മൾ ഈ വാതിന് വേണ്ടി ഇങ്ങനെ ഓട്ടമാണ് ഇപ്പൊ ഇന്നിപ്പം രാത്രി ചെന്നാല് കുട്ടികൾ എന്തായാലും ഉറക്കമായിരിക്കും രാവിലെ കുട്ടികൾ എഴുന്നേൽക്കുമ്പോ ചെലപ്പോ ഞാൻ സുബൈ കഴിഞ്ഞിട്ട് ചിലപ്പോ നേരം ഉദയം കഴിയുമ്പോ ചിലപ്പോ കടക്കും ആ സമയത്ത് ഇനി കടക്കാൻ പറ്റുള്ളൂ സുബൈ എടുത്തോടുത്ത് ഇനി ചെല്ലുക അവ എന്തായാലും ഒരു പതിനൊന്ന് മണിയാവുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാല് പിന്നെ എനിക്ക് പോകേണ്ട ട്രെയിനായി നാളെ എനിക്ക് പുതിയ പുതിയകാവ് എന്ന് പറയുന്ന പുതിയ പുതിയാവ് എന്ന് പറയുന്നതുകൊണ്ട് സ്ഥലമുണ്ട് തൃശ്ശൂർ ജില്ലയിലെ കൈപ്പമംഗലത്തിനടുത്തുള്ള പ്രദേശമാണ് അവിടെയാണ് നാളെ തോന്നുന്നത് അപ്പൊ ഇവിടുന്ന് ഒരു അഞ്ചു മണിക്കൂർ ട്രാവലുണ്ട് നാളെ എനിക്ക് അങ്ങോട്ട് പോകണം മറ്റന്നാൾ പിന്നെ അവിടുന്ന് എനിക്ക് വെളിയങ്കോട് ഉമർഖാദിൽ അദി ഉള്ളാഹുവിന്റെ മക്കാമിന്റെ പരിസരത്താണ് പ്രഭാഷണമുള്ളത് അപ്പൊ അവിടുന്ന് അങ്ങോട്ട് പോകണം ഇങ്ങനെ ഓട്ടം കഴിഞ്ഞ എല്ലാം വരുന്ന വ്യാഴാഴ്ചയായിരിക്കും വരുന്നത് വന്നു കഴിഞ്ഞു വെള്ളിയാഴ്ച രാവിലെ പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണ് ഇങ്ങനെ പലപ്പോഴും മക്കളുമായിട്ടുള്ള സംവാദം വളരെ കുറവാണ് കിട്ടാറുള്ളത് എങ്കിലും പരമാവധി ശ്രദ്ധിക്കാറുണ്ട് ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് കിട്ടുന്ന സമയം നമ്മളെപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ട് നാട്ടിൽ തന്നെ ഉണ്ട് ജോലി കഴിഞ്ഞ് അന്നന്ന് വീട്ടിൽ വരാനുള്ള സാഹചര്യമാണ് ഇരിക്കുന്ന അധികം ആളുകൾക്കുള്ളത് എന്നിട്ടും നമ്മുടെ മക്കൾ ഒളിച്ചോടി പോവുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ മക്കളെ ശരിക്ക് സ്നേഹം കൊടുക്കുക അതാണ് അലി അനിർഹു ഏഴ് വയസ്സുവരെ അവരെ പിടിക്കുക പിടിക്കുക ശരിക്ക് പിടിക്കുകയും ഉമ്മായി രണ്ടുപേരും കൂടുക കളിപ്പിക്കുന്നതിന് മക്കളോടൊപ്പം കൂടുക അതാണ് അവരുടെ പുറകെ നിൽക്കുക പാപ്പ പ്രായം ചെന്ന വ്യക്തിയാണെന്ന് പറയും മാറി നിൽക്കണ്ട പന്ത് കളിക്കാൻ അവരോട് പരിചയമില്ലയോ അഷറഫ് പ്രശ്നങ്ങൾ അല്ലാണ്ട് അവിടുന്ന് പരിഹരിച്ച വ്യക്തിയാണ് അന്താരാഷ്ട്ര കാര്യങ്ങൾ ഇടപെടുമ്പോൾ പോലും പ്രവാചകൻ തന്റെ കുടുംബത്തിന്റെ കാര്യം ഇടപെടുകയാണ് ആരാണവർ മുത്തനബിയുടെ അനുയായികളല്ലയോ അല്ലാൻ മക്കളല്ലയോ ആ കൊച്ചുമക്കൾ അവരെ തോളിലിരുത്തിനപ്പെട്ട ാണ് തലയിൽത്തിര കളി എത്ര നല്ല കുതിരയാണ് എത്ര നല്ല കുതിരയാണ് കുതിരയാണ് നിങ്ങൾ കുതിര പുറത്താണല്ലോ കയറിയിരിക്കുന്നത് നിങ്ങളുടെ താഴെയുള്ളത് എത്ര മനോഹരമായ കുതിരയാണ് കുതിരയാണ്

ഞാൻ നല്ല കുതിര കുതിരയാണ് എങ്കിൽ ആ കുതിരപ്പുറത്ത് മാന്യമായ രീതിയിൽ യാത്ര ചെയ്യാൻ അറിയാവുന്ന നല്ല രണ്ട് സവാരിക്കാരാണ് ഇവര് കേട്ടോ നമ്മളാണെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ തോളത്ത് കളിപ്പിച്ചോണ്ടിരിക്കുക ആയി നല്ല കുതിരയാണ് താഴെ കിടക്കുന്നത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ ചെവിക്ക് രണ്ടടി ഉള്ളു ചാടിച്ച് ഇറങ്ങണാവ് പരിപാടിയൊന്നും ഇല്ല പുറകെ തന്നെ നിൽക്കുക സമയത്ത് ഹസൻ ഹുസൈൻ ഇതേ രീതിയിൽ കാരണം നമസ്കാരത്തിൽ നബി നമസ്കാരത്തിലല്ലാത്തപ്പോൾ ചെയ്തിട്ടുണ്ട് അപ്പൊ കുട്ടികൾക്ക് സുജൂതി കിടക്കുന്നത് കണ്ടപ്പോ അവർക്ക് തോന്നി ആ കുതിരകളിയാണെന്ന് ഓടി വന്ന് തോളത്ത് കയറും ഓടി വന്ന് തോളത്ത് കയറി ിൽ തന്നെ അങ്ങനെ കടക്കുക എഴുന്നേക്കുന്നില്ല കാരണം എന്താ അവര് കളിച്ചോട്ടെ അവർക്ക് ഞാൻ എഴുന്നേക്കുമ്പോ അവർക്ക് ഒരു ബുദ്ധിമുട്ടാകണ്ട മറിഞ്ഞു വീഴണ്ട നബി വീഴണ്ടിയിൽ കുറെ നേരം ദീർഘിച്ചു കടന്നു നമ്മളാണെങ്കിൽ നിസ്കാരത്തിൽ ഞാൻ കേറരുത് എന്ന് പറഞ്ഞിട്ടുള്ള നിസ്കാരം അവരെ ശരിക്ക് ഇടിച്ച് തകർത്ത് ആകെ പൊച്ചയും ബേളും പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകും കാല വരിവരെ വാതിന്റെ രണ്ടാടായിരിക്കും അതാണ് കാരുണ്യം സയ്യിദുനാ റസൂലുള്ളാഹി അല്ലാഹു സല്ലല്ലാഹി അലൈഹി വസല്ലം മനസ്സിലാക്കണം യും കൊച്ചു മക്കളെയും എടുത്ത് വെച്ചുകൊണ്ട് ചുംബിക്കുകയാണ് ചുംബിക്കുകയാണ് ചുമറബിന് ഹാബിസുറിയ മനസ്സല്ലാതെ പതിറിപ്പോയാണ് ലഭിതങ്ങളോട് പറയുകയാണ് ും പത്ത് മക്കളുണ്ട് റസൂലെ എനിക്ക് കുട്ടികളെ പോലും ഞാൻ ചുംബിച്ചിട്ടില്ല റസൂലെ ഞാൻ ഇന്ന് ചുംബിച്ചിട്ടില്ല മക്കള് ചുംബിക്കുന്നത് കണ്ടപ്പോ അത് പാടില്ല എന്ന് മനസ്സിലാക്കി കൊണ്ട് പറഞ്ഞതായ സ്വാഭിയോട് അല്ലാന്ന് റസൂല് പറയുവാണ് ഇന്നഹൂ അല്ലായുറം കുട്ടികളോട് കാരുണ്യം ചൊരിയണേ അവരോട് കാരുണ്യം ചൊരിയാത്ത കാലത്തോട് അവരിൽ നിന്നും ലോകത്തിന്റെ നായകൻ പറയുകയാണ് അള്ളാഹുവിൽ നിന്നും കാരുണ്യം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല മക്കൾ എന്തുകൊണ്ടാണ് മാതാപിതാക്കള് വൃത്യസനത്തിലേക്ക് തള്ളിയിടുന്നത് മക്കൾക്ക് ചെറുപ്പത്തിൽ നിങ്ങൾ സ്നേഹം പകരാത്തത് കൊണ്ട് അവർക്ക് കൊടുക്കേണ്ട സ്നേഹം നൽകാത്തത് കൊണ്ടാണ് എന്ന് പറയുകയാണ് ഏഴ് വയസ് വരെ ഒത്തുകൊണ്ട് നിങ്ങൾ നിലകൊള്ളണേ അവരെ കളിപ്പിച്ചുകൊണ്ട് നിലകൊള്ളണേ പിന്നീടുള്ള ഏഴ് വയസ്സ് അവർക്ക് അഥവ് പഠിപ്പിക്കേണ്ടതാണ് സമയമാണ് മര്യാദ പഠിപ്പിക്കേണ്ട സമയമാണ് മുതിർന്നവരെ ബഹുമാനിക്കാൻ മലമൂത്ര വിസർജന മര്യാദകൾ ഭക്ഷണം കഴിക്കുന്ന മര്യാദകൾ ആലിമീങ്ങളെ ബഹുമാനിക്കേണ്ടത് മുതിർന്നവരെ ബഹുമാനിക്കേണ്ടത് ഏതൊക്കെ ആകുന്ന മര്യാദകളുണ്ടോ അതെല്ലാം തന്നെ പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയമാണ് എന്ന് പതിനാല് വയസ്സ് മുതലേക്ക് പിന്നീടുള്ള ഏഴു വയസ്സ് കാലഘട്ടം ഇരുപത്തൊന്ന് വയസ്സ് വരെ നിങ്ങളുടെ മക്കളോടൊപ്പം ഉണ്ട് നിങ്ങൾ കൂട്ടുകാരെ പോലെ ഫ്രണ്ട്ഷിപ്പായി എന്ന് പെരുമാറണേന്ന് ക്ലാസ്സിൽ പഠിക്കുന്നതായ പെൺകുട്ടിയല്ലേ പതിനാല് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എത്തുന്നത് അവരെ ചൂളമടിക്കുന്ന പ്രായമാണ് അവരെ കൂകി വിളിക്കുന്ന പ്രായമാണ് അവരുടെ മക്കനെ തട്ടിപ്പറിക്കുന്ന പ്രായമാണ് അവളെ വണ്ടിയുടെ പിന്നാമുരത്തൊക്കെ കയറ്റാൻ വേണ്ടി മുഖാമുഖന്മാർ സമയമാണ് സമയമാണ് വീട്ടിൽ വന്നുകൊണ്ട് പറയാൻ ഉപകരിക്കുമേ ും പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ നിങ്ങൾ എന്ത് ചെയ്യണം അവരെ പരിപൂർണമായി ഫ്രണ്ട്ഷിപ്പിൽ നിലനിർത്തണം എത്ര കുടുംബങ്ങളുണ്ട് അങ്ങനെ ഉമ്മ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് വാപ്പ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും സ്കൂളിൽ പോയ മോളെ ഇങ്ങനെ ഉണ്ടായിരുന്നു അതൊക്കെ ചോദിക്കണം മക്കളോട് മക്കളൊരു വസ്ത്രം ഇട്ട് കണ്ടു കഴിഞ്ഞാല് പുതുവസ്ത്ര വാപ്പ വാങ്ങിച്ചു കൊടുത്തു ഉമ്മ പറഞ്ഞിട്ട് വാങ്ങിയതാണ് പാപ്പായും ഉമ്മായും കൂടി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു മകൾ അത് ഇട്ട് കാണുമ്പോ വാപ്പ പറയണം സൂപ്പർ തമാം അടിപൊളി അപ്പൊ സന്തോഷത്തോടെ പറയണം അല്ല മൊബൈലിൽ നോക്കിട്ട് കണ്ടോ സമയമില്ല സമയൂല വിളിച്ചടുത്ത് നിർത്തിയിട്ട് ഒരു ഉമ്മ ഒക്കെ കൊടുത്തിട്ട് കൊള്ളാം എന്റെ മോള് നല്ല സുന്ദരിയാ സൂക്ഷിക്കണം കേട്ടാ എല്ലാവരും കൊത്തിക്കൊണ്ട് പോയത് ശ്രദ്ധിച്ചോണം വാപ്പയുടെ കരളാണ് എന്നൊക്കെ ഒന്ന് പറഞ്ഞേക്ക അപ്പൊ അവൾക്കും അനുസരിച്ച് എന്റെ വാപ്പ എന്നെ വല്ലാതെ കയറിണ്ട് ഞാൻ ഒന്ന് ശ്രദ്ധിക്കണം ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ തന്നെ സൗന്ദര്യം ഒന്ന് പുകഴ്ത്തിയേക്കണം ഈ സൗന്ദര്യം നമ്മൾ പുകഴ്ത്താത്തത് കൊണ്ട് പുകഴ്ത്തല് പുറത്തുനിന്ന് കിട്ടുക അവിടെയാണ് വിഷയം പുറത്തോട്ട് പോകുമ്പോ ബസ്സിന്റെ ക്ലീനർ സൂപ്പറാണല്ലോ അടിപൊളിയാണല്ലോ മഞ്ഞ ആയിരുന്നു നല്ലത് ഇന്നലെ ഇട്ടത് ഇവിള് പിറ്റിവസം തന്നെ ആ മഞ്ഞിട്ടോണ്ട് വരിക അപ്പോ ഉണ്ട് ഇങ്ങനെ കാണിക്കും ചിണങ്ങിയെ കാണിക്കും പിറ്റേ ദിവസം നോക്കുമ്പോ കിളി നോക്കുമ്പോണ്ട് അയാളുടെ കിളി പോയി നോക്കിയപ്പോ കാരണം എന്താ വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം നാട്ടിൽ നിന്ന് കിട്ടു പുറത്തുനിന്ന് കിട്ടുക ഇതാണ് സമൂഹത്തിൽ നടക്കുന്നത് റിയലായി നടക്കുന്ന സംഭവമാണ് അതേ സമയത്ത് ഉമ്മാരുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലോ ഉമ്മാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലോ വീട്ടിൽ തിരിച്ചു വന്നിട്ട് പറയേ ഞാൻ പിന്നെ ബസ്സിലായു അതുകൊള്ളാന്ന് പറഞ്ഞു ഉമ്മാടെ എന്തും തുറന്നു പറയും എന്തും തുറന്നു പറയും സഹോദരങ്ങളും പറയും അരന്നൊരു മടിയില്ല കൂട്ടുകൂടണം മക്കളോട് നല്ലതുപോലെ കൂട്ടുകൂടണം നന്മയുടെ കാര്യത്തിൽ ഒരുമിച്ചിരുന്നുണ്ട് ഭക്ഷണം കഴിക്കണം തീൻമേശയിൽ ഒരുമിച്ചിരുത്തണം മക്കളെയൊക്കെ ഒരുമിച്ചിരുത്തിയിട്ട് ഭക്ഷണം കഴിക്കണം കഴിക്കണം അല്ലാതെ അവരെല്ലാം കഴിച്ചോട്ടെ അങ്ങനെയല്ല മക്കളെല്ലാം ഒരുമിച്ചിരുത്തിയിട്ട് ഇപ്പൊ തന്നെ വിളമ്പടില്ല കറിയും കിടക്ക് സമയം കളയണ്ട ഒരുമിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തി അങ്ങനെ ഒന്ന് ഭക്ഷണം കഴിപ്പിച്ചു ഇത് നമ്മളിരിക്കൂല മക്കളെല്ലാ ഫീസും തീർത്ത് രാസുവിന്റെ പാപ്പം നോക്കുമ്പോ കോഴിക്കാൻ കിട്ടിയില്ല എവിടെ പോയി പിന്നെ അതിനെ ചൊല്ലി അടിയാ ഹേമാൻ ഇന്നതും തീർത്ത് വീട്ടുകാർക്കാണോ ഒന്നുമില്ല ഭാര്യയ്ക്ക് ഒരു കഷ്ണം പോലും ഇല്ല എന്തിനാങ്ങനെ കഷ്ണത്തിന്റെ പേര് അടിയിടേണ്ട ഒരു വനവോശവും ഇല്ല മക്കളുടെ കാര്യം എല്ലാം അറിയാനും പറ്റും അവർ സ്കൂളിൽ പോയോ പഠിക്കുന്നുണ്ടോ ട്യൂഷന് പോയിട്ടുണ്ടോ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിയിൽ എന്നാണ് ഷെറാവ് പഠിപ്പിച്ചത് ഇല്ലെങ്കിൽ വാപ്പയുടെ ഉമ്മയുടെ സംതൃപ്തി അറിയണം നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ വാപ്പാടെ ഉമ്മാടെ സംതൃപ്തി അറിയാതെ മക്കള് നേരത്തെ വെട്ടി വിഴുങ്ങാൻ പാടില്ല കഴിക്കാൻ പാടില്ല വീട്ടിലൊരു ഭക്ഷണം വെച്ചു ബിരിയാണി വെച്ചു ഉമ്മ വെച്ച ബിരിയാണിയാണ് എല്ലാരും വരട്ടെ എല്ലാരും കൂടി ഒന്നിച്ചിരുന്നിട്ട് ആഹാരം കഴിക്കുക അതാണ് നല്ല മനോഹരം എന്തായിരുന്നാലും വാപ്പ അല്ലെങ്കിൽ ഉമ്മാടെ ചോദിക്കണം വാപ്പ വരാൻ വൈകോ അപ്പൊ ഉമ്മ പറയാം മോൻ കഴിച്ചോ അനുവാദം തന്നെങ്കിൽ മാത്രമേ കൈ ഒന്നിച്ചിരുന്ന് അങ്ങനെ കഴിച്ച് ശീലിച്ച് ആ കുടുംബത്തിലെ ഐക്യം അങ്ങനെ നിലനിൽക്കും ഭയങ്കര റാഹത്താണ് മനസ്സിനൊരു സന്തോഷം ഭാര്യയുടെ വായിലേക്കൊരു ഉരുള മക്കളുടെ വായിലേക്ക് ഒരു ഉരുള എന്തിനാ കാണിക്കുന്നത് സ്വന്തം മക്കളല്ലേ കുടുംബം മക്കളിത് കണ്ടു വളരട്ടെ ഈ സ്നേഹ കൂട്ടായ്മ കണ്ടു വളരട്ടെ അവള് പിന്നെ ഒരിക്കലും ചങ്ക് പറിച്ചു തരുന്ന മാതാപിതാക്കളുള്ളപ്പോ പിന്നെന്തിനാ വേറൊരു ചങ്കിനെ അവള് കൂട്ടുകൂടുന്നത് വേറൊരു കൂട്ടത്ത് കൂട്ടുകൂട്ടി പോകുന്നത് എന്തിനാ എന്റെ മാതാപിതാക്കളെ വഞ്ചിച്ചിട്ട് ഞാൻ ഒരിക്കലും പോവില്ല അവള് ദൃഢനിശ്ചയം ചെയ്യും ഉറപ്പാണ് നമുക്കൊരു പ്രശ്നമുണ്ട് പുരുഷന്മാർക്ക് എന്താണെന്ന് പറയാം നമ്മൾ പാവങ്ങളാൽ നമ്മൾ സ്നേഹം ഉള്ളിലുണ്ട് പുറത്ത് കാണിക്കാത്തവരാണ് അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം അധിക ഉപ്പന്മാർക്കും പ്രശ്നം പറ്റുന്നത് അവിടെയാണ് സ്നേഹം ഇഷ്ടം പോലെ ഉണ്ട് മക്കൾക്ക് എന്തും കൊടുക്കും ഏത് ഡ്രസ്സാവും വേണ്ടത് യസ്വാരഥി പോണോ നാളെ പോണോ റെഡി നമ്മൾ റെഡി ഏത് കടയിലാണ് പോകേണ്ടത് ഏത് മോഡൽ വേണമെങ്കിലും ഡ്രസ്സ് നമ്മൾ എടുത്തു കൊടുക്കാൻ റെഡിയാണ് പൈസ ഇങ്ങനെ എണ്ണി എണ്ണി കൊടുക്കും പക്ഷെ അതിന്റെ പിറകെ നിൽക്കാൻ നമുക്ക് സമയമില്ല അവരത് ചെയ്തോട്ടെ നടന്നോട്ടെ എന്നുള്ള ചിന്താഗതി അതാകരുത് നമ്മൾ അവരുടെ പിറകെ തന്നെ കൂടണം കൂടിയേ പറ്റൂ അതാണ് നീം പറയുന്നത് ഇല്ലെങ്കിൽ മക്കൾ പിഴച്ചു പോകും മക്കളുണ്ടോ അവരുടെ പിറകെ കൂടിയേ പറ്റൂ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ ട്യൂഷൻ ഏൽപ്പിച്ചു കൊടുത്ത് എവിടെയെങ്കിലും ട്യൂഷന് പോകുന്നുണ്ടോ ഈ ഇരിക്കുന്ന എത്ര പേർക്ക് പറയാൻ സാധിക്കും മക്കൾ ഇന്ന സ്ഥലത്താണ് ട്യൂഷന് പോകുന്നത് അവൻ ഇത്ര മണിക്ക് കറക്റ്റായിട്ട് അവിടെ ചെല്ലുന്നുണ്ട് ആ ട്യൂഷൻ സെന്ററിന്റെ ഇന്ന ഭാഗത്താണ് അവന്റെ സൈക്കിൾ കൊണ്ടുപോയി വെക്കുന്നത് അവൻ ഇത്ര മണിക്ക് ആ സൈക്കിൾ എടുത്തിട്ട് അവിടെ നിന്ന് വന്ന് ഇന്ന കടയിൽ നിന്ന് പാല് വാങ്ങിച്ച് ഇന്ന അടുത്ത് നിന്ന് പരചരക്ക സാധനം വാങ്ങിച്ച് ഇത്ര മണിക്ക് അവൻ കറക്റ്റ് വീട്ടിലെത്തുന്നുണ്ട് ആർക്കെ പറയാൻ സാധിക്കും നമ്മൾ ഈ കണക്ക് കൂട്ടുന്നത് മുഴുവൻ സമയം ഒരു പക്ഷേ പിഴവായിരിക്കും അവൻ ആ സമയത്ത് തിയേറ്ററിലായിരിക്കും അവൻ ആ സമയത്ത് പൈങ്കിളി പുസ്തകങ്ങൾ വാങ്ങാൻ ഇന്ന കടയിൽ വന്നിട്ട് തൂ നിൽക്കുന്നവരായിരിക്കും മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട കുറെ കാര്യങ്ങൾ കൊടുക്കാത്തത് കൊണ്ടാണ് ദീൻ കൊടുക്കേണ്ട സമയത്ത് ദീൻ കൊടുക്കണം മദ്രസ വിദ്യാഭ്യാസം കൊടുക്കേണ്ട പ്രായത്തിൽ അത് നിർബന്ധമായും കൊടുക്കണം അത് കേവലം ശനിയാരും രണ്ട് ദിവസങ്ങൾ വെച്ച് ഒതുക്കാൻ പാടില്ല മദ്രസയിൽ വിട്ട് തന്നെ ശീലിപ്പിക്കണം കാരണം അവർ ശീലിക്കട്ടെ അതിരാവിലെ എഴുന്നേറ്റ് അങ്ങനെ സുബൈ നമസ്കരിക്കുന്ന ഒരു ശീലം ഉണ്ടാവട്ടെ ഞാൻ ജുമായിക്ക് പറഞ്ഞില്ലേ മക്കളോടും കുടുംബത്തോടും നമസ്കാരം കൊണ്ട് കൽപ്പിക്കട്ടെ മാതാപിതാക്കൾ നിർബന്ധമായും കൽപ്പിക്കണം മക്കൾ അത് ബുദ്ധിമുട്ടായിട്ട് ഇറങ്ങിപ്പോയെങ്കിലോ അലഹമ്മില്ല ഇറങ്ങിപ്പോയിക്കോട്ടെ കാരണം നമ്മുടെ ചെലവിൽ കഴിയുന്നവരാണോ നിർബന്ധമായും അഞ്ചുപൊക്കത്ത് നമസ്കാരം നിലനിർത്തിയേ പറ്റൂ അത് ചെറുപ്പം മുതലേ അങ്ങനെ ശീലിപ്പിക്കണം നിർബന്ധമാണ് ഭാര്യയോടും പറയണം നിസ്കരിച്ച പറ്റൂ സുബൈ മുതൽ ഇഷ വരെയുള്ള മുഴുവൻ നമസ്കാരങ്ങളും ശ്രദ്ധ പതിപ്പിച്ച പറ്റൂ ശുദ്ധി ഉണ്ടോ നമസ്കാരം നിർബന്ധമാണ്